നമസ്കാരം. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ബന്ദിയായ അലക്സ് ലെബനോവിന്റെ കുടുംബം വെള്ളിയാഴ്ച ഹമാസ് റെക്കോർഡ് ചെയ്ത അദ്ദേഹത്തിന്റെ അവസാന വീഡിയോയുടെ ഭാഗങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സമ്മതിച്ചുവെന്നും അംഗീകാരം നൽകിയെന്നുമുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ വാർത്ത പുറത്തുവരുമ്പോഴും വീഡിയോ ഇതിന്റെ പിന്നാലെ തന്നെ വരുന്നുണ്ട്. അത് കാണുന്ന ഓരോ ഇസ്രായേലികളും ഇപ്പോൾ ഭയത്തിനടിയിലാണ്. കൊല്ലപ്പെടുന്നതിന് മുൻപ് അദ്ദേഹം അനുഭവിച്ച ഭയാനകമായ അവസ്ഥകളെക്കുറിച്ച് ഒരു കാഴ്ച നൽകുന്നതാണ് ഈ വീഡിയോ എന്ന് പറയുന്നു. ഇത് ഇസ്രായേലികളെ കൂടുതൽ ഭയത്തിലേക്ക് എത്തിക്കുന്നു. ലെബനോവിനൊപ്പം ബന്ദികളാക്കപ്പെട്ട Hersh Goldberg Polin, Eden Yerushalmi, Ori Danino, Carmel Gat, Almog Sarusi എന്നിവരെ ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് സൈന്യം കണ്ടെത്തുന്നതിന് മുമ്പ് ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് റാഫ ആസ്ഥാനമായുള്ള തുരങ്കത്തിൽ വെച്ച് അവരുടെ തട്ടിക്കൊണ്ടുപോയവർ തന്നെ വധിച്ചു. അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതിനു ശേഷമുള്ള ദിവസങ്ങളിൽ ബന്ദികളുടെ നിരവധി പ്രചാരണ വീഡിയോകൾ ഹമാസ് പുറത്തിറക്കിയിരുന്നു. israeli അധികാരികളും മനുഷ്യാവകാശ ഗ്രൂപ്പുകളും നിരവധി മോചിതരായ ബന്ദികളും അത്തരം വീഡിയോകളിൽ ബന്ദികളെ അവരുടെ പരാമർശങ്ങൾ നടത്താൻ നിർബന്ധിക്കുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ട്. israeli മാധ്യമങ്ങൾ സാധാരണയായി അവരുടെ കുടുംബങ്ങൾ ആവശ്യപ്പെട്ടാൽ മാത്രമേ അവ പ്രസിദ്ധീകരിക്കുകയുള്ളൂ. അതാണ് ഇപ്പോൾ ഈ വീഡിയോ പ്രസിദ്ധീകരിച്ചത്. തൊണ്ണൂറ് സെക്കൻഡിൽ വളരെയധികം എഡിറ്റ് ചെയ്ത വീഡിയോയിൽ ബന്ദികൾ വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലാണ് പാർപ്പിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. വെള്ളം, ഭക്ഷണം, വൈദ്യുതി, ശുചിത്വം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്തൊരു വൃത്തികെട്ട സ്ഥലമായിരുന്നുവെന്ന് ഇവർ എടുത്തു പറയുന്നുണ്ട്. എല്ലായ്പ്പോഴും സ്ഫോടനങ്ങൾ നടക്കുന്നു, ഞങ്ങൾക്ക് പേടിയാണ്, ഉറങ്ങാൻ പ്രയാസമാണ് എന്ന് അദ്ദേഹം കരഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. തടവിലായിരുന്ന കാലത്ത് ഹമാസ് തങ്ങളെ ഒളിത്താവളത്തിൽ നിന്ന് ഒളിസങ്കേതത്തിലേക്ക് പത്ത് തവണയെങ്കിലും മാറ്റിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടൊപ്പം തന്നെ സർക്കാരിനോടും അഭ്യർത്ഥിച്ച് ലെബനോവിന്റെ ഈ വീഡിയോ പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്. ഒക്ടോബർ ഏഴിന് ഞങ്ങളെ ജീവനോടെ മോചിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളിലും അവർ ജനങ്ങളെയും ബന്ദികളെയും പരാജയപ്പെടുത്തുന്നു എന്നതാണ്. അതുപോലെ ഒത്തുതീർപ്പിലേക്ക് എത്താൻ കഴിയാത്ത വിധം തങ്ങളെ കൊല്ലാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. തന്റെ ഗർഭിണിയായ ഭാര്യയും രണ്ടു വയസ്സുള്ള കുട്ടിയെയും അവരുടെ ശബ്ദം കേൾപ്പിക്കാൻ സഹായിക്കണമെന്ന് അദ്ദേഹം ഇസ്രായേലിനോടും പൊതുജനങ്ങളോടും കരഞ്ഞ് ആവശ്യപ്പെടുന്നുണ്ട്. തെരുവിലിറങ്ങുക, പ്രതിഷേധിക്കുക, ഞങ്ങൾ ഇവിടെ നിന്ന് ജീവനോടെ പുറത്തു വരാൻ എല്ലാം ചെയ്യുക. ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു ഈ കാര്യങ്ങളൊക്കെയും. I D F സൈനികർ ഗിലാഡ് ഷാലത്തിനെ മോചിപ്പിക്കാനുള്ള രണ്ടായിരത്തി പതിനൊന്നിലെ കരാറിൽ ആയിരത്തിലധികം തീവ്രവാദികളെ മോചിപ്പിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. എന്റെ കുടുംബത്തോട് മൈക്കൽ, ടോം, അമ്മ, ഡാഡി, ശക്തരായിരിക്കൂ, ഐക്യമുള്ളവരായിരിക്കൂ, ഞാൻ സുഖമായിരിക്കുന്നു, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് ഞാൻ സ്നേഹിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ലെബനോവ് പറയുന്നതോടെ ക്ലിപ്പ് അവസാനിക്കുന്നത്. അവസാന വാക്കുകളായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബത്തിനോട് അദ്ദേഹം പറയുന്നത്. I miss you and I love you എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം അവസാനിപ്പിച്ചത്.
തീരാ നോവായി മാറുകയാണ് ഈ വീഡിയോ എന്ന് തന്നെ പറയാം. ഇത് ജനങ്ങളെ, അതായത് പ്രത്യേകിച്ച് ഇസ്രായേൽ ജനങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. വീഡിയോ പുറത്തു വന്നതിന് ശേഷം ലെബനോവിന്റെ അന്തിമ അപേക്ഷ ബാക്കിയുള്ള തടവുകാരെ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടതാണ് എന്നാണ്. ഞാൻ മരിച്ചാലും എന്റെ കൂടെയുള്ളവരെ ദയവ് ചെയ്ത് നിങ്ങൾ രക്ഷിക്കണം. ഇവിടെ അത്രയും വൃത്തികെട്ട അവസ്ഥയാണ്. രക്ഷിച്ച് നിങ്ങൾ അവരുടെ കുടുംബത്തിന്റെ അടുത്ത് കൊണ്ടുപോകണം. എനിക്ക് എന്റെ കുടുംബത്തിന്റെ അടുത്ത് എത്താൻ സാധിക്കുമോ എന്നറിയില്ല. ഇവിടെ ബാക്കിയുള്ളവരുണ്ട്, കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരെ നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്നായിരുന്നു ലെബനോവ് അവസാനമായ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത്. ഈ ഭയാനകമായ വീഡിയോ ഹമാസിന്റെ ക്രൂരത കൂടുതൽ പ്രകടമാക്കുന്നു എന്നാണ് പറയുന്നത്. അലക്സും മറ്റ് അഞ്ച് ബന്ദികളും ക്രൂരമായി വധിക്കപ്പെടുന്നതിന് മുൻപ് പത്ത് മാസത്തിലധികം പേടി സ്വപ്നങ്ങളിൽ അതിജീവിച്ചു എന്നും ഇവർ പറയുന്നുണ്ട്. ഇതിനപ്പുറം തന്നെയാണ് ഇസ്രായേലും അവിടെയുള്ള ബന്ദികളെ ഭീകരമാക്കുന്നത്. അതെല്ലാം തന്നെ വളരെയധികം ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. എന്നാൽ ഇപ്പോൾ ലെബനോവിന്റെ ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം തന്നെ ലെബനോവിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ പുറത്തു വന്നപ്പോൾ ഇസ്രായേൽ ജനങ്ങൾ കൂടുതലും ഭയാനകത്തിലേക്കാണ് നീങ്ങുന്നത്.